നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams corner പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ നമ്മൾ +1 +2-ൻ്റെ ജോഗ്രഫി പാർട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ +1-ൻ്റെ ജോഗ്രഫിയുടെ ആദ്യത്തെ ഇന്ത്യൻ ജോഗ്രഫിയുടെ ആദ്യത്തെ സെക്ഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അതായത് ഭൂപ്രകൃതി മുഴുവൻ കഴിഞ്ഞിരിക്കുകയാണ്. കണ്ടിട്ടില്ലാത്തവർ ആ വീഡിയോ കണ്ടതിന് ശേഷം ഇത് തുടരുക. ഇന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ഇന്ത്യയുടെ നദികൾ എന്ന് പറയുന്ന ഒരു പോർഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊരു എക്സാം എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് നദികളിൽ നിന്ന് വരാറുണ്ട്. അത് കുറച്ച് ടഫായിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് കുറച്ച് പേര് മാറ്റി വെക്കുന്ന ഒരു ഏരിയ ആണ്. നദികളെ പറ്റിയിട്ട് കുറേ കാണാപ്പാഠം പഠിച്ചു വെച്ചിട്ടാണ് ഇത്രയും നാൾ നമ്മൾ എക്സാംസിനെല്ലാം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇനി കാണാപ്പാഠം പഠിക്കേണ്ട, ഇനി കാര്യങ്ങൾ അറിഞ്ഞ് പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ കാര്യങ്ങൾ അറിഞ്ഞ് പഠിച്ചാൽ മാത്രമേ നമുക്കിനി മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു ടെക്സ്റ്റാണ് +1-ന്റെ ഇന്ത്യൻ ജോഗ്രഫി എന്ന് പറയുന്ന ഈ ഒരു ടെക്സ്റ്റ് ബുക്ക്. അപ്പോൾ നമ്മൾ തുടങ്ങുകയാണ് നദികൾ. ഒറ്റ ക്ലാസ്സിൽ ഈ നദികൾ തീരില്ല, എങ്ങനെ പോയാലും ഒരു 3 ക്ലാസ്സുകളും വേണ്ടി വരും നമുക്ക് നദികൾ കംപ്ലീറ്റ് ആക്കാൻ. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നോക്കിക്കോളൂ, കൃത്യമായ ചാലുകളിലൂടെയുള്ള ജലത്തിൻ്റെ ഒഴുക്കിനെയാണ് നമ്മൾ നീരൊഴുക്ക് അഥവാ ഡ്രെയിനേജ് എന്ന് പറയുന്നത്. അതായത് കൃത്യമായ ചാലുകളിലൂടെയുള്ള ജലത്തിൻ്റെ ഒഴുക്ക്. നമുക്ക് പറയാം ആറ്, തോട്, ഇതെല്ലാം എന്താണപ്പം ഡ്രെയിനേജ് ആണ്. അപ്പോൾ കൃത്യമായ ചാലുകളിലൂടെയാണ് ജലം ഒഴുകുന്നതെങ്കിൽ അതിനെ നമ്മൾ ഡ്രെയിനേജ് അഥവാ നീരൊഴുക്കെന്ന് വിളിക്കും. ഇത്തരം നീരൊഴുക്കുകളുടെ ഒരു ശൃംഖലയാണ് നീരൊഴുക്ക് വ്യൂഹം. അപ്പം കുറേ എണ്ണം ഇതുപോലത്തെ നീരൊഴുക്കുകൾ ചേരുമ്പം ഒരു ഡ്രെയിനേജ് സിസ്റ്റം അഥവാ നീരൊഴുക്ക് വ്യൂഹം ഉണ്ടാവും. അതായത് ഒരു പർട്ടിക്കുലറായിട്ട് ഒരു ചാലിൽ കൂടെ തന്നെ, ഒരേ ചാലിൽ കൂടെ തന്നെ കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതിനെ നമ്മൾ ഡ്രെയിനേജ് എന്ന് വിളിക്കും. കുറേ ഡ്രെയിനേജ് ചേരുമ്പോൾ അതെന്തായി മാറി? ഒരു ഡ്രെയിനേജ് സിസ്റ്റം അഥവാ നീരൊഴുക്ക് വ്യൂഹമായിട്ട് മാറുന്നു. ഒരു പ്രദേശത്തിൻ്റെ നീരൊഴുക്ക് മാതൃക ഭൂവിജ്ഞാനീയ കാലഘട്ടം, ശിലകളുടെ സ്വഭാവവും ഘടനയും, ഭൂപ്രകൃതി, ചരിവ്, നീരൊഴുക്കിൻ്റെ അളവും തുടർച്ചയും എന്നിവയുടെ ഫലമാണ്. അത് നോട്ട് ചെയ്ത് പഠിക്കുക. ഒരു ഡ്രെയിനേജ് സിസ്റ്റത്തിനെ അല്ലെങ്കിൽ നീരൊഴുക്കിൻ്റെ മാതൃകയെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്നെന്താണ്? ആ പ്രദേശത്തിൻ്റെ നീരൊഴുക്ക് മാതൃക ഭൂവിജ്ഞാനീയ കാലഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ആ ഭൂമി, ആ ഒഴുകുന്ന ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിയുടെ കാലഘട്ടം, അതുണ്ടായ കാലഘട്ടം, ശിലകളുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായ പാറകളുടെ സ്വഭാവവും ഘടനയും, അതുപോലെ ഭൂപ്രകൃതി എങ്ങനെയാണ്, അതിൻ്റെ ചരിവ്, ആ ഒഴുകുന്ന ഭൂമിയുടെ ചരിവ്, നീരൊഴുക്കിൻ്റെ അളവും തുടർച്ചയും. അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം വെള്ളമാണ് അവിടെ കൂടെ ഒഴുകുന്നത്, അത് എത്രത്തോളം തുടർച്ചയായിട്ട് മുറിഞ്ഞു മുറിഞ്ഞാണോ അതോ കണ്ടിന്യൂസ് ആയിട്ട് നല്ല ഫ്ലോയിൽ ഒഴുകുകയാണോ, ഇതിനെല്ലാം കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ് എന്തെന്ന് പറയുന്നത് ഒരു നീരൊഴുക്ക് മാതൃക ഒരു പ്രദേശത്തിന്, അല്ലെങ്കിൽ ഡ്രെയിനേജ് സിസ്റ്റം, ഒരു പ്രദേശത്തൂടെ ഒഴുകുന്ന ഡ്രെയിനേജ് സിസ്റ്റത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ഇന്നത് ഇന്നതൊക്കെയാണെന്ന് നിങ്ങൾ നോക്കി വയ്ക്കുക. അപ്പം ഒരു നദി എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു അല്ലെങ്കിൽ ഒരു നീരൊഴുക്ക്, നീരൊഴുക്കെന്ന് ഒരിക്കലും നമുക്ക് നദിയെന്ന് വിളിക്കാൻ പറ്റില്ല. അപ്പോൾ നീരൊഴുക്കെല്ലാം നദിയാണോ? അല്ല, അല്ലേ? അപ്പോൾ പല തരത്തിലുള്ള നീരൊഴുക്കുകളുണ്ട്. അപ്പം തുടർച്ചയായിട്ട് പോകുന്നതുണ്ട്, അല്ലെങ്കിൽ ചെറിയ അരുവികളെന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള നീരൊഴുക്കുകളുണ്ട്. അപ്പം നദിയെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ പ്രധാനമായിട്ടും പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നോക്കുക, ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് വൃഷ്ടിപ്രദേശം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാച്ച്മെൻറ്റ് ഏരിയ എന്ന് വിളിക്കുന്ന ഒരു നദിയിലേക്ക് വെള്ളമെത്തുന്ന നിശ്ചിത പ്രദേശം. ഒരു നദി കൺസിഡർ ചെയ്യുക, ഒരു മനസ്സിൽ വരണം അത്. ഒരു നദി, അവിടേക്ക് വെള്ളമെത്തുന്ന ഒരു പർട്ടിക്കുലർ പ്രദേശം, അതാണ് വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാച്ച്മെൻറ്റ് ഏരിയ എന്ന് പറയും. ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്നൊഴുകുന്ന മുഴുവൻ പ്രദേശത്തെ നീർത്തടം അഥവാ ഡ്രെയിനേജിൻ്റെ ബേസിൻ എന്ന് പറയും. എന്താണ് ഒരു നദി അതിൻ്റെ പോഷക നദി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് മീനിങ്? പോഷക നദി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നദിയിലേക്ക് വന്നു ചേരുന്ന മറ്റ് ചെറിയ നദികൾ കാണും, അറിയാലോ. അപ്പോൾ ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്നിട്ട് ഒഴുകുന്ന മൊത്തത്തിലുള്ള പ്രദേശത്തെ നമ്മളൊരു ഡ്രെയിനേജിൻ്റെ ബേസിൻ അഥവാ നീർത്തടം എന്ന് വിളിക്കും. അപ്പോൾ എന്താണ് ഒരു വൃഷ്ടിപ്രദേശം? ഒരു നദിയിലേക്ക് വെള്ളം എത്തുന്ന ഒരു പർട്ടിക്കുലർ പ്രദേശം കാണുമല്ലോ, ഈ നദിയിലേക്ക് വെള്ളം വരുന്ന, അതിനെ നമ്മൾ കാച്ച്മെൻറ്റ് ഏരിയ, ക്യാച്ച് ചെയ്ത് വെള്ളം എടുക്കുന്ന ഏരിയ, അത്ര ഓർക്കുക. ഇനി ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്നിട്ട് ഒഴുകുന്ന മൊത്തം പ്രദേശത്തെ നമ്മൾ വിളിക്കും ഡ്രെയിനേജിൻ്റെ ബേസിൻ അഥവാ ഡ്രെയിനേജ് ബേസിൻ, നീർത്തടം. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ബാക്കി ഇവിടെ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടാണ് ബാക്കി കൊടുത്തിരിക്കുന്നത്. ഒരു നീർത്തടത്തെ മറ്റൊരു നീർത്തടത്തിൽ നിന്നും വേർതിരിക്കുന്ന അതിർത്തിയെ നമ്മൾ വിളിക്കും ജലവിഭാജകം അഥവാ വാട്ടർ ഡിവൈഡ്. അപ്പം എന്താണ് ഒരു നീർത്തടം? നീർത്തടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു നദി കാണും, അവിടെ ഒരു പോഷക നദികൾ കുറേ എണ്ണം കാണും, അതെല്ലാം കൂടെ ചേർന്ന് ഒഴുകുന്ന ഒരു പ്രദേശത്തെ നമ്മൾ, ആ മുഴുവൻ പ്രദേശത്തെ നമ്മൾ നീർത്തടം എന്ന് പറയുമെങ്കിൽ എന്താണ് ജലവിഭാജകം? ഒരു നീർത്തടം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു ഒരു നദിയും കുറേ പോഷക നദികളും ഒഴുകുന്ന മൊത്തം പ്രദേശം. ആ നീർത്തടത്തെ മറ്റൊരു നീർത്തടവുമായി വേർതിരിക്കുന്ന ഒരു അതിർത്തിയാണ് വാട്ടർ ഡിവൈഡ് അഥവാ ജലവിഭാജകം എന്ന് പറയുന്നത്. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശത്താണ് നദീതടങ്ങൾ, ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ നീർത്തടങ്ങൾ എന്നറിയപ്പെടുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങളാണ് നദീതടങ്ങൾ. അപ്പം നദീതടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു റിവർ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നദി കുറേ പോഷക നദികൾ ചേരും അല്ലേ? അങ്ങനെ വരുമ്പം ഒരു വലിയ നദിയായിരിക്കുമല്ലോ അവിടെ. ആ വലിയ നദിയുടെ വൃഷ്ടിപ്രദേശങ്ങളാണ് നദീതടങ്ങൾ അഥവാ റിവർ ബേസിൻ. എന്നാൽ ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശം എന്തെന്നറിയും? Water shed. ചെറിയ നദിയാണെങ്കിൽ ചെറിയ വെള്ളമല്ല കാണത്തുള്ളൂ, വലിയ നദിയാണെങ്കിൽ ഒരുപാട് വെള്ളം കാണും. അപ്പോൾ വാട്ടർ ഷെഡ് എന്ന് പറയുന്നത് ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശം. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശം എങ്ങനെ അറിയപ്പെടും? റിവർ ബേസിൻ എന്ന് അറിയപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? അതിന് മുമ്പായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പറ്റുന്ന ഒരു പാറ്റേൺ, ഈ ഒരു സെക്ഷൻ നമ്മൾ നോക്കി വെക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കാണാതെ പഠിച്ചേ ഒക്കത്തുള്ളൂ. പ്രധാന നീരൊഴുക്ക് മാതൃകകൾ അല്ലെങ്കിൽ ഡ്രെയിനേജിൻ്റെ പാറ്റേൺ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്ന് നോക്കുക, ഒരു മരത്തിൻ്റെ ചില്ലകളോട് സാദൃശ്യമുള്ള നീരൊഴുക്ക് മാതൃകയാണ് ശിഖരാകൃതി മാതൃക അഥവാ ഡെൻഡ്രിറ്റിക് പാറ്റേൺ എന്ന് വിളിക്കുന്നതാണ്. ഒരു മരത്തിൻ്റെ ചില്ല എങ്ങനെയാണ് നിൽക്കുന്നത്? എങ്ങനെയാണ്? ഇതൊരു മരമാണെങ്കിൽ അതിൻ്റെ ചില്ല ഇങ്ങനെ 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 പടർന്ന് ഇങ്ങനെ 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 ഡെൻഡ്രൈറ്റ് പോലെ അല്ലേ? ഡെൻഡ്രോണും ഡെൻഡ്രൈറ്റും ഒക്കെ ഇല്ലയോ നെർവസ് സിസ്റ്റത്തിൽ? അപ്പോൾ അതുപോലെ ഒരു ശിഖരം പോലെ കാണപ്പെടുകയാണെങ്കിൽ അങ്ങനെയുള്ള നീരൊഴുക്കിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഡെൻഡ്രിറ്റിക് പാറ്റേൺ അഥവാ ശിഖരത്തിൻ്റെ ആകൃതി എന്ന് പറയുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നദികളാണ് ഇതിന് ഉദാഹരണം. ഉത്തരേന്ത്യൻ സമതലം എന്ന് പറയുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ഗംഗാ ബേസിന് താഴെ ദണ്ട് ഈ ഒരു പോർഷനിൽ കാണപ്പെടുന്ന നദികൾ. ഉത്തരേന്ത്യൻ സമതലം എന്ന് പറയുമ്പോൾ ഈ ഒരു പോർഷനാണ്. അവിടെ കാണപ്പെടുന്ന നദികൾ എങ്ങനത്തെയാണ്? ഡെൻഡ്രിറ്റിക് പാറ്റേണിലാണ് കാണപ്പെടുന്നത്. സെക്കൻഡ് പാറ്റേൺ എന്താണ്? കുന്നിൻ മുകളിൽ നിന്നും നദികൾ ഉത്ഭവിച്ച് എല്ലാ ദിശകളിലേക്കും ഒഴുകുമ്പോൾ കേന്ദ്ര പ്രഭവ നീരൊഴുക്കു മാതൃക രൂപപ്പെടുന്നു. കുന്നിൻ്റെ മുകളിൽ നിന്നും നദികൾ ഉത്ഭവിക്കുക കഴിഞ്ഞാൽ എന്താ പ്രത്യേകത? ഇത് കുന്നാണല്ലോ, ഇവിടെ നിന്ന് നദികൾ ഉത്ഭവിച്ചാൽ എന്ത് പറ്റും? ഒരു സ്ഥലത്ത് നിന്നും പലയിടത്തോട്ട് ഇങ്ങനെ ഒഴുകിപ്പോവും ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് അല്ലേ? അപ്പം അങ്ങനെ വരുമ്പം റേഡിയൽ പാറ്റേൺ അല്ലെങ്കിൽ കേന്ദ്ര പ്രഭവ നീരൊഴുക്ക് മാതൃക രൂപപ്പെടുന്നു. കേന്ദ്ര പ്രഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിടത്തു നിന്നും കുന്നിൻ്റെ മോൾവശമാണെങ്കിൽ ഇവിടെ കുന്നിനാന്ന് വെച്ചോ, താഴോട്ട് ഒഴുകുമ്പം പലയിടത്തോട്ട് സ്പ്ലിറ്റായി പോവും അല്ലേ? അപ്പോൾ ഒരു കേന്ദ്ര പ്രഭവ കേന്ദ്രം കാണും, അതിൽ നിന്നും താഴോട്ടൊഴുകുക, that is radial pattern. Amarkantak പീഠഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന നദികൾ ഇതിനുദാഹരണമാണ്. അമർകണ്ടക് പീഠഭൂമിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ എന്തിനുദാഹരണം? റേഡിയൽ പാറ്റേണിന് ഉദാഹരണമാണ്. 3, പ്രാഥമിക പോഷക നദികൾ സമാന്തരമായി ഒഴുകുകയും ദ്വിതീയ പോഷക നദികൾ ഇവയിൽ 90 ഡിഗ്രി കോണീയമായി ചേരുകയും ചെയ്യുമ്പോൾ ട്രെല്ലിസ് നീരൊഴുക്ക് അഥവാ ജാലായുധ മാതൃക രൂപപ്പെടുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. പ്രാഥമിക പോഷക നദികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പം ഗംഗയുടെ പോഷക നദി എടുക്കുന്നു, അല്ലെങ്കിൽ ബ്രഹ്മപുത്രയുടെ പോഷക നദി എടുക്കുന്നു. അതിനകത്ത് മെയിനായിട്ടുള്ള അപ്പോൾ ബ്രഹ്മപുത്ര എടുക്കുന്നു, ദിഹാങ്, ദിബാങ്, അങ്ങനെ കുറേ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ ബ്രഹ്മപുത്രയുടെ. അപ്പോൾ പ്രാഥമികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട് അതിൻ്റെ പോഷക നദികൾ, അതുപോലെ ദ്വിതീയ പോഷക നദികൾ കാണും. അത്രത്തോളം ജലം കൺസിഡർ ചെയ്യാത്ത അല്ലെങ്കിൽ കൊണ്ടുവരാത്ത ആൾക്കാരാണ് ദ്വിതീയ പോഷക നദികൾ. അപ്പോൾ പ്രാഥമിക പോഷക നദികൾക്ക് സമാന്തരമായി ഒഴുകുകയും പ്രാഥമിക പോഷക നദികൾ സമാന്തരമായിട്ട് ഒഴുകുകയും ദ്വിതീയ പോഷക നദികൾ 90 ഡിഗ്രി കോണീയമായി ചേരുകയും ചെയ്യുമ്പോഴാണ് ട്രെല്ലിസ് ഉണ്ടാവുന്നത്. ഇപ്പം മെയിനായിട്ട് ഇപ്പോൾ ബ്രഹ്മപുത്ര നദി ഇങ്ങനെ ഒഴുകുന്നു. ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള പോഷക നദികൾ ഇതിന് സമാന്തരമായിട്ട് ഒഴുകുകയും എന്നാൽ ഇതിൻ്റെ ദ്വിതീയമായിട്ട് വരുന്നത് ഇതിന് 90 ഡിഗ്രി വന്ന് ഇങ്ങനെ ചേരുവാണെന്ന് വെച്ചു. 90 ഡിഗ്രി എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണല്ലോ. ഇതിനെയാണ് നമ്മൾ ട്രെല്ലിസ് എന്നറിയപ്പെടുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇനി നാലാമത്തത്, നദികൾ എല്ലാ ദിശകളിൽ നിന്നും ഒരു തടാകത്തിലേക്കോ താഴ്ചയിലേക്കോ ഒഴുകുമ്പോൾ അഭികേന്ദ്ര മാതൃക രൂപപ്പെടുന്നു. നദികൾ എല്ലാ ദിശയിൽ നിന്നും ഒരു തടാകത്തിലേക്കോ അല്ലെങ്കിൽ ഒരു താഴ്ചയിലേക്കോ ഒഴുകുമ്പോഴാണ് സെൻട്രിപെറ്റൽ പാറ്റേൺ രൂപപ്പെടുന്നത്. അപ്പം ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ കൂടി ചേരുവാണെങ്കിൽ, അതായത് സെൻട്രിപെറ്റൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വട്ടത്തിൽ കറങ്ങുന്നതാണ് അല്ലേ. അപ്പം നദികൾ എല്ലാ ദിശയിൽ നിന്നും ഒരു തടാകത്തിലേക്കോ താഴ്ചയിലേക്കോ ഒഴുകിയെത്തുമ്പോൾ അഭികേന്ദ്ര മാതൃക രൂപപ്പെടുന്നു, അഥവാ സെൻട്രിപെറ്റൽ പാറ്റേൺ രൂപപ്പെടുന്നതായിട്ട് കാണാം. അപ്പം നാല് തരത്തിലുള്ള നീരൊഴുക്ക് മാതൃകകളുണ്ട്. ഒന്ന് ഡെൻഡ്രിറ്റിക് പാറ്റേൺ, രണ്ട് റേഡിയൽ പാറ്റേൺ, മൂന്ന് എന്താണ് ട്രെല്ലിസ്, നാല് സെൻട്രിപെറ്റൽ പാറ്റേൺ. ക്വസ്റ്റ്യൻസ് ഒരുപാട് വന്ന് കാണാറുള്ളൊരു ഏരിയ ആണ്, അതുകൊണ്ട് വിട്ട് കളയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ ഇന്ത്യയുടെ നദി ആ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് ഇവിടെ കൊടുത്തിട്ട് വരച്ച് കാണിച്ചിട്ടുണ്ട്. നോക്കേണ്ടവർക്ക് നോക്കാം, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് പിന്നീട് തരാം. അപ്പോൾ ഇപ്പോൾ പറഞ്ഞതിൻ്റെ ബാക്കി പറയാൻ പോവുകയാണ്. നദീതടങ്ങളും നീർത്തടങ്ങളും തനത് സ്വഭാവ സവിശേഷതയുള്ളവയാണ്. ഇതിൻ്റെ ഒരു ഭാഗത്ത് നടക്കുന്ന പ്രവർത്തനത്തിൻ്റെ സ്വാധീനം മറ്റു പല ഭാഗങ്ങളിലും അനുഭവപ്പെടുന്നു. അതിനാലാണ് ഇവ സൂക്ഷ്മ സാമാന്യ വിസ്തൃത സ്ഥൂലതല ആസൂത്രണ മേഖലകളായി അംഗീകരിക്കപ്പെടുന്നത്. ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിക്കാം. ഇന്ത്യൻ നദീവ്യൂഹത്തെ വിവിധ രീതിയിൽ തരംതിരിക്കാൻ പറ്റും. നീരൊഴുക്കിൻ്റെ ദിശയുടെ അടിസ്ഥാനത്തിൽ ഇവയെ അറബിക്കടൽ നദീവ്യൂഹമെന്നും ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹമെന്നും തരംതിരിച്ചിട്ടുണ്ട് അല്ലേ. അതായത് എങ്ങോട്ടാണ് ചെന്ന് പതിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നദികളെ നമ്മൾ അറബിക്കടൽ നദീവ്യൂഹമെന്നും ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹമെന്നും തരംതിരിക്കാം. ഡൽഹി മലനിരകളും ആരവല്ലി സഹ്യാദ്രി മലനിരകളും ഉൾപ്പെടുന്ന ഒരു ജലവിഭാജകമാണ് ഇവയെ വേർതിരിക്കുന്നത്. അപ്പം ഈ രണ്ട് കാര്യങ്ങളെ തമ്മിൽ വേർതിരിക്കുന്നത് ഈ ഒരു പോർഷനിൽ വെച്ചിട്ടാണെന്ന് പറഞ്ഞത്. ഡൽഹിയും ആരവല്ലി ഈ ഒരു നടുഭാഗമുണ്ടല്ലോ, ഈ നടുഭാഗത്ത് വെച്ചിട്ടാണ് ഈ ഇന്ത്യയിലെ നദികളെ രണ്ടായിട്ട്, കുറേ എണ്ണം എവിടോട്ട് പോകും, അറബിക്കടലിൽ പോയി പതിക്കും, കുറേ എണ്ണം ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കും. അപ്പം ജലവിഭാജകം എന്താണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. നോക്കുക, ഇന്ത്യയിലെ നീർത്തടങ്ങളുടെ മൊത്തം വിസ്തൃതി 77% ബംഗാൾ ഉൾക്കടലിലോട്ടൊഴുകുന്ന ഗംഗ, ബ്രഹ്മപുത്ര, കൃഷ്ണ, കാവേരി, മഹാനദി എന്നീ നദികളുടെ നദീതടങ്ങളാണെന്ന് പറയാം. അപ്പൊ 77% എവിടേക്ക് ഒഴുകുന്നു? ബംഗാൾ ഉൾക്കടലിലേക്കാണ് ഒഴുകുന്നത്. ആ കൂട്ടത്തിൽ ആരൊക്കെ വരും? ഗംഗ വരും, ബ്രഹ്മപുത്ര, കൃഷ്ണ, കാവേരി, മഹാനദി എന്നീ നദികളുടെ നീർത്തടങ്ങൾ അഥവാ ഡ്രെയിനേജ് ബേസിൻസ് ആണ്. വിസ്തൃതിയുടെ 23% സിന്ധു, നർമ്മദ, താപ്തി, പെരിയാർ തുടങ്ങിയ അറബിക്കടലിലേക്ക് ഒഴുകുന്ന നദികളുടെ, അപ്പോൾ ഏറ്റവും 77% ബംഗാൾ ഉൾക്കടലിലോട്ടും വെറും 23% മാത്രമാണ് പടിഞ്ഞാട്ടൊഴുകി അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നത്. ആ നദികളുടെ പേരും അവർ പറഞ്ഞിട്ടുണ്ട്. നീർത്തടത്തിൻ്റെ വലിപ്പത്തെ അടിസ്ഥാനമാക്കി നദീതടങ്ങളെ പ്രധാനമായും നമ്മൾ എത്രയായിട്ട് തരംതിരിക്കാം?
മൂന്നായിട്ട് തരംതിരിക്കാം. നമ്പർ 1, പ്രധാന നദീതടങ്ങൾ അഥവാ മേജർ റിവർ ബേസിൻസ്. അതെന്തൊക്കെയാണെന്ന് നോക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, സൂക്ഷിച്ച് ശ്രദ്ധിച്ചിരിക്കുക. നോട്ട് ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് പോകാനായിട്ട് ശ്രദ്ധിക്കുക. Degree level mains, +2 level മെയിൻസുകാർ, KAS എഴുതുന്നവരൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ. നല്ലൊരു ചാപ്റ്ററാണിത്. 20,000 ചതുരശ്ര കിലോമീറ്റർ കൂടുതൽ വൃഷ്ടിപ്രദേശമുള്ള നദികളുടെ നദീതടങ്ങളെയാണ് നമ്മൾ പ്രധാന നദീതടങ്ങൾ എന്ന് വിളിക്കുന്നത്. എന്താണ്? 20,000 ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതൽ വൃഷ്ടിപ്രദേശമുള്ള നദികളുടെ നദീതടങ്ങൾ. അപ്പോൾ ഇവിടെ നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്തായിരുന്നു നദീതടങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റിവർ ബേസിൻ അല്ലേ? റിവർ ബേസിൻ അഥവാ വൃഷ്ടിപ്രദേശമാണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ 20,000 ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതൽ വൃഷ്ടിപ്രദേശമുള്ള നദികളുടെ നദീതടങ്ങളാണ് എന്ത് പ്രധാനം അല്ലെങ്കിൽ മേജർ റിവർ ബേസിൻ എന്നറിയപ്പെടുന്നത്. അത് ഏതൊക്കെയാണ്? ഗംഗ, ബ്രഹ്മപുത്ര, കൃഷ്ണ, താപ്തി, നർമ്മദ, മാഹി, പെണ്ണാർ, സബർമതി, ബറാക്ക് എന്നീ നദികൾ ഉൾപ്പെടുന്ന 14 നദികളാണ് ഈ വിഭാഗത്തിൽ പെടുന്നത് അഥവാ മേജർ റിവർ ബേസിനിൽ പെടുന്നത്. ഗംഗ, ബ്രഹ്മപുത്ര, കൃഷ്ണ, താപ്തി, നർമ്മദ, മാഹി, പെണ്ണാർ, സബർമതി, ബറാക്ക് എന്നീ നദികൾ ഉൾപ്പെടുന്ന 14 നദികൾ ഈ വിഭാഗത്തിൽ പെടുന്നു. ഇനി രണ്ടെന്താണ്? സാമാന്യം വിസ്തൃതിയുള്ള നദീതടം, മീഡിയം റിവർ ബേസിൻസ് എന്ന് പറയും. അത് ഏകദേശം 2000 മുതൽ 20,000 ചതുരശ്ര കിലോമീറ്റർ വരെ വൃഷ്ടിപ്രദേശമുള്ള നദികളുടെ നീർത്തടങ്ങളാണ് സാമാന്യം വിസ്തൃതിയുള്ള നദീതടങ്ങൾ എന്നറിയപ്പെടുന്നത്. അതേതൊക്കെയാണ്? കാളിന്ദി, പെരിയാർ, മേഘന ഗംഗയുടെ ഇതാണെന്നറിയാലോ, തുടങ്ങി 44 നദീവ്യൂഹങ്ങൾ ഉൾപ്പെടുന്നതാണ് സാമാന്യം വിസ്തൃതിയുള്ള നദീതടങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ മേജർ 14 എണ്ണമേ ഉള്ളെങ്കിൽ സാമാന്യം 2000 മുതൽ 20,000 ചതുരശ്ര കിലോമീറ്റർ വരെയുള്ള വൃഷ്ടിപ്രദേശങ്ങളുള്ള നദീതടങ്ങൾ 44 എണ്ണത്തോളം നമ്മുടെ ഇന്ത്യയിലുണ്ട്. ഇനി ഏറ്റവും ലാസ്റ്റ് മൈനർ ആയിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ചെറു നദീതടങ്ങൾ, അതായത് 20,000 ചതുരശ്ര കിലോമീറ്ററിൽ കുറവ് വൃഷ്ടിപ്രദേശങ്ങളുള്ള നദീതടങ്ങളാണിവ. മഴ കുറഞ്ഞ പ്രദേശങ്ങളിലെ ധാരാളം നദികളെല്ലാം ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. 20,000-നും ആ ഒരു ലെവലിൽ നിൽക്കുന്ന 20,000-നും 2,000-നും ഇടയ്ക്ക്, then 2,000-ൽ താഴെ എന്താണ്? വൃഷ്ടിപ്രദേശമാണ് കേട്ടോ. റിവർ ബേസിൻ്റെ ബേസിസിലാണ് ഇവിടെ പറയുന്നത്. ഇനി നോക്കാം, ചിലത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. എവിടെയാണ് ഉത്ഭവിക്കുന്നത്? ഹിമാലയത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത് അല്ലേ? മിക്ക നദികളും ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നത് ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ അത് ഉത്ഭവിച്ചിട്ട് ബംഗാൾ ഉൾക്കടലിലും ചില നദികൾ അറബിക്കടലിലും ചെന്ന് ചേരുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഉപദ്വീപീയ പ്രദേശങ്ങളിൽ വലിയ നദികൾ പശ്ചിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ചിട്ട് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഉപദ്വീപീയ പ്രദേശങ്ങളിൽ, താഴ്ചയിലുള്ള ഉപദ്വീപീയ പീഠഭൂമിയുണ്ടല്ലോ, അവിടുത്തെ പ്രദേശങ്ങളിൽ ഒരുപാട് വലിയ നദികളുണ്ടെന്നറിയാം. അത് പശ്ചിമഘട്ട മലനിരകളിൽ നിന്നും ഉത്ഭവിച്ചിട്ട് എവിടെ പോയി പതിക്കും? ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കുന്നു.
അപ്പം അതിനെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ ഇനിയും പറയാൻ പോകുന്നത്. ഇതിൽ നിന്നും വിഭിന്നമായി രണ്ട് പ്രധാന ഉപദ്വീപീയ നദികളായ നർമ്മദയും താപ്തിയും മറ്റനേകം ചെറുനദികളോടൊപ്പം അറബിക്കടലിൽ ചെന്ന് പതിക്കുന്നു. അപ്പോൾ ഉപദ്വീപീയ പ്രദേശങ്ങളിലുള്ള നദികൾ മലനിരകളിൽ നിന്ന് പശ്ചിമഘട്ടത്തിൽ നിന്ന് ഉത്ഭവിച്ച് എവിടെ സാധാരണ പോകും? ബംഗാൾ ഉൾക്കടലിൽ പോയി പതിക്കുന്നുമെങ്കിൽ നർമ്മദയും താപ്തിയും എന്താ ചെയ്യുന്നത്? അവർ ഉപദ്വീപീയ നദികളാണെങ്കിൽ പോലും അത് അറബിക്കടലിൽ പോയിട്ടാണ് പതിക്കുന്നത്. തെറ്റൊന്നുമില്ലല്ലോ? മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി കൊങ്കൺ മുതൽ മലബാർ തീരം വരെയുള്ള പശ്ചിമ തീരത്തുള്ള ഈ ചെറുനദികളെ കണ്ടെത്തുക. കൊങ്കൺ എവിടെയാണ് തുടങ്ങുന്നത്? ഇവിടെ തൊട്ടിട്ട് മലബാർ തീരം എന്ന് പറയുമ്പോൾ ഇവിടെ വരെയുള്ള പോർഷനാണ് അല്ലേ? കൊങ്കൺ മുതൽ മലബാർ തീരം വരെയുള്ള ഒരുപാട് ചെറുനദികളുണ്ട്. ഉത്ഭവരീതിയുടെയും സ്വഭാവ പ്രത്യേകതകളുടെയും അടിസ്ഥാനത്തിൽ ഇന്ത്യൻ നദീവ്യൂഹത്തെ ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ടായിട്ട് തരംതിരിക്കാം. ഡൗട്ടൊന്നുമില്ലല്ലോ. എങ്ങനെയാണ് ഒഴുകുന്നതെന്നും എവിടെ പോയി പതിക്കുന്നതെന്നുള്ള ബേസിസിൽ അല്ലെങ്കിൽ എവിടെ ഉത്ഭവിക്കുന്നു എന്നുള്ള ബേസിസിൽ ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ടായിട്ട് നദികളെ തിരിക്കാം. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റു നദികളേക്കാൾ ഉത്ഭവത്തിലും പ്രായത്തിലും പഴക്കമേറെയുള്ളതിനാൽ ചമ്പൽ, ബെഡ്വ, സോൺ എന്നീ നദികളെ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതിന് പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെയും ഇത് പൊതുവെ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വർഗീകരണ രീതിയാണ്. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിക്കാം. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റു നദികളെക്കാളും ഉത്ഭവത്തിലും പ്രായത്തിലും പഴക്കമേറിയ 2-3 നദികളുടെ പേരവർ പറഞ്ഞു. ചമ്പൽ, ബെഡ്വ, സോണ് എന്നീ നദികളെ മൊത്തത്തിൽ, അതായത് ഇവർക്കെല്ലാം എന്തിനേക്കാളും പ്രായമുണ്ട്? ഈ സാധാരണ ഇപ്പോൾ പറയാൻ പോകുന്ന ഉപദ്വീപീയ ഹിമാലയൻ നദികളെക്കാളും പ്രായം കൂടുതലുണ്ടെന്നാണ്. ഇപ്പോൾ സോണൊക്കെ എന്ന് പറയുന്നത് ഗംഗയുടെ പോഷക നദിയാണെന്നാണ് നമ്മൾ പറയുന്നത് അല്ലേ? ഇനി ബാക്കി നോക്കിക്കോളൂ. ഇന്ത്യയിലെ നീരൊഴുക്ക് വ്യൂഹങ്ങളെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചിരിക്കുക. ചെറുതും വലുതുമായ ധാരാളം നദികൾ ചേർന്നതാണ് ഇന്ത്യൻ നീരൊഴുക്ക് വ്യൂഹം. പ്രധാനപ്പെട്ട 3 ഭൂപ്രകൃതി വിഭാഗങ്ങളുടെ പരിണാമ പ്രക്രിയകളുടെയും വർഷണത്തിൻ്റെയും സ്വഭാവസവിശേഷതകളുടെയും ഫലമാണ് ഇന്ത്യയുടെ നദീ സംസ്കാരം അഥവാ നദികളുടെ ഒഴുക്ക് എന്ന് പറയുന്നത്. ഈ പറഞ്ഞ കാര്യങ്ങൾക്കകത്തൊന്നും യാതൊരുവിധ ഡൗട്ടും ഇല്ലല്ലോ. ഇതൊക്കെ വളരെ എളുപ്പമാണ്. നിങ്ങൾ ഓൾറെഡി പഠിച്ചാണെങ്കിലും നിങ്ങൾ SCERT base ചെയ്ത് പഠിക്കണം കേട്ടോ. ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം നോക്കുക. നീണ്ട ഭൗമചരിത്ര കാലത്തിലൂടെ പരിണമിച്ചവയാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം. ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു നദികളാണ് ഇതിൽ മുഖ്യമായും ഉൾപ്പെടുന്നത്. അപ്പൊ ഹിമാലയൻ നദിയിൽ പെടുന്ന ആരൊക്കെയുണ്ട്? ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു. അപ്പം ഇതിൻ്റെ പ്രത്യേകത, മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നതിനാൽ ഇവ വറ്റാത്ത അഥവാ പെരീനിയൽ റിവേഴ്സ് ആണ്. എന്താണ് പെരീനിയൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് വറ്റത്തില്ല. കാരണം മഴ, മഞ്ഞ് ഈ രണ്ടെണ്ണമാണ് ഇതിൻ്റെ പ്രധാന വിഭവം എന്ന് പറയുന്നത്, ജലത്തിൻ്റെ വിഭവം. അതുകൊണ്ട് തന്നെ ഈ ഹിമാലയൻ നദികൾ ഒരിക്കലും വറ്റുന്നില്ല. അതിനെ പെരീനിയൽ റിവേഴ്സ് എന്ന് വിളിക്കും.
ഹിമാലയ പർവ്വതം ഉയരുന്നതിനോടൊപ്പം തന്നെ നദികളുടെ അപരദന പ്രക്രിയയും നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫലമായി രൂപപ്പെട്ട ആഴമേറിയ ഗിരികന്ധരങ്ങളിലൂടെ ഈ നദികൾ ഒഴുകുന്നു. നമുക്കറിയാം ഹിമാലയം ഇപ്പോഴും ഉയർന്നുകൊണ്ടിരിക്കുക. അപ്പം അതിനനുസരിച്ച് അപരദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നദി വരുന്ന കൂട്ടത്തിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവരും അല്ലേ, ഡെപ്പോസിറ്റ്സ് ഇങ്ങനെ കൊണ്ടുവരും. അങ്ങനെ അതിൻ്റെ ഫലമായി ഒരുപാട് ആഴമേറിയ ഗിരികന്ധരങ്ങളിലൂടെ ഒക്കെ ഈ നദി ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കും. അങ്ങനെ ആഴമേറിയ ഗിരികന്ധരങ്ങളെ കൂടാതെ പർവ്വത ഭാഗത്ത് ഇവ വി രൂപ താഴ്വര. എങ്ങനെയാണ് വി രൂപം? ഇങ്ങനെ അല്ലേ, ഈ നദി ഇങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അതുപോലെ ചെറു വെള്ളച്ചാട്ടങ്ങൾ, വെള്ളച്ചാട്ടം തുടങ്ങിയ ഭൂരൂപങ്ങളും സൃഷ്ടിച്ചാണ് പോകുന്നത്. സമതലങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇവ നിക്ഷേപണമായ ഭൂരൂപം വിസ്തൃതമായ താഴ്വരകൾ, ഓക്സ്ബോ തടാകം, പ്രളയ സമതലം, ബ്രെയ്ഡഡ് ചാലുകൾ തുടങ്ങിയവ നദീമുഖങ്ങളിൽ ഡെൽറ്റകളും നിർമ്മിക്കുന്നു. അപ്പോൾ പലതരത്തിലുള്ള കാര്യങ്ങൾ നിർമ്മിച്ചിട്ടാണ് ഇവർ പോകുന്നത്. ഓക്സ്ബോ താഴ്വരകൾ അല്ലെങ്കിൽ തടാകം സൃഷ്ടിക്കാറുണ്ട്, ഒരുപാട് എന്താണ് ഡെൽറ്റാസ് നിർമ്മിക്കാറുണ്ട്. ഈ കൊണ്ടുവരുന്ന ഒരുപാട് കല്ലും കട്ടയും പലതരം സാധനങ്ങളൊക്കെ ഉണ്ട് അല്ലേ, അതൊക്കെ കൊണ്ട് ഡെൽറ്റകൾ, സമതലങ്ങൾ സൃഷ്ടിക്കാറുണ്ട്, പിണഞ്ഞു കിടക്കുന്ന ചാലുകൾ സൃഷ്ടിക്കാറുണ്ട്. അങ്ങനെ ഹിമാലയൻ പർവ്വത പ്രദേശത്ത് ശക്തമായി ഒഴുകുന്ന ഇവ സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും തുടർച്ചയായി ഗതി മാറി. ഇപ്പോൾ ഇവരൊരു താഴ്ന്നു കിടക്കുന്നൊരു പ്രദേശമാണെങ്കിൽ ഇങ്ങനെ വന്ന് കുന്നിൻ്റെ അവിടെ വന്നിട്ട് ഇവിടെ താഴ്ചയിലോട്ടായി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തട്ടിത്തെറിച്ച് തട്ടിത്തെറിച്ച് ഇങ്ങനെ ഒഴുകിപ്പോകും അല്ലേ. പലപ്പോഴും അതിൻ്റെ ഗതി തന്നെ മാറാൻ സാധ്യതയുണ്ട് സമതലങ്ങളിലോട്ട് വരുമ്പോൾ. ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്ന കോസി നദി. അപ്പോൾ ബീഹാറിൻ്റെ ദുഃഖം ആരാണ്? കോസി നദിയാണ്. അത് ഇടയ്ക്കിടെ ഗതി മാറി ഒഴുകുന്നതിന് പണ്ടേ കുപ്രസിദ്ധമാണ്. കുപ്രസിദ്ധം എന്നാണ് പറയുന്നത്. അപ്പോൾ ബീഹാറിൻ്റെ ദുഃഖമാണ്, എപ്പോഴും അവിടെ വെള്ളപ്പൊക്കം എല്ലാ വർഷവും ഉണ്ടാക്കുന്ന ഒരു നദിയാണ് കോസി നദി. ഇതെപ്പോഴും ഗതി മാറി ഒഴുകിക്കൊണ്ടിരിക്കും. കോസി നദി പർവ്വതത്തിൻ്റെ മുകൾ ഭാഗത്തു നിന്നും വഹിച്ചുകൊണ്ടുവരുന്ന അവസാദങ്ങൾ സമതലങ്ങളിൽ നിക്ഷേപിക്കുകയും ഇത് നദിയുടെ പാത തടസ്സപ്പെടുത്തുകയും ഗതി മാറി ഒഴുകുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പർവ്വതങ്ങളിൽ നിന്ന് വരുമ്പോൾ വലിയ ഫോഴ്സിലാണ് വരുന്നത്. അത് സമതലങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ കൊണ്ടുവന്ന സംഭവങ്ങളെല്ലാം കൂടെ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് തന്നെ ഒഴുകാൻ പറ്റാത്ത ഒരു രീതി വരും. അങ്ങനെ ഗതി മാറി എവിടെയാണോ താഴ്ന്ന ഭാഗം കിടക്കുന്നത് അങ്ങോട്ടങ്ങ് ഒഴുകും. പർവ്വത ഭാഗങ്ങളിൽ നിന്നും ഇത്രയധികം അവസാദങ്ങൾ എന്തുകൊണ്ടായിരിക്കും കോസി നദികൾ വഹിച്ചു കൊണ്ടുവരുന്നത്? നദിയിലെ നീരൊഴുക്കിൻ്റെ അളവ് പ്രത്യേകിച്ചും കോസി നദിയിൽ എല്ലായ്പ്പോഴും ഒരുപോലെയാണോ, അതോ ഇതിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നുണ്ടോ? എപ്പോഴാണ് ഒരു നദിക്ക് ഏറ്റവും കൂടുതൽ ജലം ലഭിക്കുന്നത്? എന്തെല്ലാമാണ് പ്രളയത്തിൻ്റെ അനുകൂലവും പ്രതികൂലമായ സാഹചര്യങ്ങൾ? എന്ന് കുറേ ക്വസ്റ്റ്യൻസ് കുട്ടികളോട് ചോദിച്ചിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഒരുപോലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപോലെയല്ല. നദികളിൽ നിന്ന് വരുമ്പോൾ നമുക്കറിയാം സ്ലോപ്പ് വളരെ കൂടുതലാണ്, അതുകൊണ്ട് ചൂന്നൊഴുകി ഇങ്ങ് പോരും. കൊണ്ടുവരുന്ന സമയത്ത്, ഒഴുകി വരുന്ന സമയത്ത് ഒരുപാട് ഡെപ്പോസിറ്റ്സ് നദികളിൽ എന്തുണ്ട്, പാറ, കല്ലുകൾ, കട്ടകൾ, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതെല്ലാം കൊണ്ടായിരിക്കും വരുന്നത്. അതുകൊണ്ട് തന്നെ ഡെപ്പോസിഷൻ കൂടുമ്പം അതിനൊഴുകാൻ പറ്റാതെ വരും അല്ലേ. അതുപോലെ നദികളിൽ ഹിമാലയത്തിൽ നിന്നൊക്കെ ഒഴുകി വരുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, അവിടെ പെനിൻസുലാർ റിവേഴ്സ് ആയതുകൊണ്ട് എപ്പോഴും വെള്ളത്തിന് ക്ഷാമമില്ല അല്ലേ, ഇഷ്ടം പോലെ വെള്ളം കാണും. അപ്പം അങ്ങനെയുള്ള ഒരു ആൻസേഴ്സ് നമുക്കിവിടെ പ്രതീക്ഷിക്കാം. ഇനി ഹിമാലയൻ നീരൊഴുക്കിൻ്റെ പരിണാമങ്ങളെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് നീരൊഴുക്കുണ്ടായത് അതിനെ പറ്റിയിട്ട് ഭൂവിജ്ഞാനീയ ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ 5 മുതൽ 24 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മയോസിൻ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒഴുകിയിരുന്ന ഇൻഡോ ബ്രഹ്മ അഥവാ ശിവാലിക് എന്ന ബൃഹത് നദിയിൽ നിന്നാണ് ഹിമാലയൻ നദികൾ പരിണമിച്ചത്. അപ്പം അതൊരു പോയിന്റ് മാത്രമാണ്, കറക്റ്റ് ആണോ എന്നറിയാൻ വയ്യാത്ത ഒരു പോയിന്റ്. 5 മുതൽ 24 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് മയോസിൻ കാലഘട്ടത്തിൽ ഇന്ത്യയിൽ ഒഴുകിയിരുന്ന ഇൻഡോ ബ്രഹ്മ അഥവാ ശിവാലിക് എന്ന ഒരു ബൃഹത് നദിയിൽ നിന്നുമാണ് ഹിമാലയൻ നദികൾ പരിണമിച്ചത്. ഹിമാലയത്തിൻ്റെ അത്രയും നീളത്തിൽ ആസം മുതൽ സിന്ധ് വരെ ഒഴുകിയിരുന്ന ശിവാലിക് നദി പഞ്ചാബിനടുത്ത് സിന്ധ് ഗൾഫിൽ ഒഴുകിയെത്തിയിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഈ ബൃഹത് നദിയുടെ തുടർച്ചയും അതിൻ്റെ തടാക സംബന്ധമായ ഉത്ഭവവും നദിയുടെ എക്കൽ നിക്ഷേപങ്ങളായ മണൽ, കളിമണ്ണ്, ഉരുളൻ കല്ല്, കൺഗ്ലോമറൈറ്റ് എന്നിവയെല്ലാം ഈ വാദഗതിക്ക് ബലം നൽകുന്നവയാണ്. അപ്പോൾ പണ്ടുണ്ടായിരുന്ന ഇൻഡോ ബ്രഹ്മ എന്ന് പറയുന്ന നദി അഥവാ ശിവാലിക് നദിയാണ് പിന്നീട് എന്തായിട്ട് മാറിയത്? ഹിമാലയൻ നദികളായിട്ട് മാറിയത് എന്ന് പറയപ്പെടുന്നു. കാലക്രമേണ ഇൻഡോ ബ്രഹ്മ നദി 3 നീരൊഴുക്ക് വ്യൂഹങ്ങളായി വിഭജിക്കപ്പെട്ടു എന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്താണ്? ഒന്ന്, പടിഞ്ഞാറ് സിന്ധുവും അതിൻ്റെ 5 പോഷക നദികളും ഒന്ന്. രണ്ട്, മധ്യഭാഗത്ത് ഗംഗാ നദിയും ഹിമാലയത്തിൻ്റെ പോഷക നദിയും. മൂന്ന്, കിഴക്കൻ ബ്രഹ്മപുത്ര നദിയും അസമിലെ ഭാഗങ്ങളും അതിൻ്റെ ഹിമാലയൻ പോഷക നദികളും. അങ്ങനെ ഇപ്പോഴത്തെ രീതിയിൽ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നതിന് മുമ്പ് ഇൻഡോ ബ്രഹ്മ എന്നായിരുന്നു ഈ നദി അറിയപ്പെട്ടിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? സിന്ധു ഗംഗാ നദികൾക്കിടയിൽ ജലവിഭാജകമായ പോട്ട്വാർ പീഠഭൂമി അഥവാ ഡൽഹി റിഡ്ജ് ഉൾപ്പെടുന്ന പശ്ചിമ ഹിമാലയത്തിന് പ്ലീസ്റ്റോസീൻ കാലഘട്ടത്തിൽ സംഭവിച്ച ഉത്ഥാനം, അതല്ലെങ്കിൽ ഒരു ഉയർച്ചയാവാം ഇത്തരത്തിൽ വിഭജിക്കപ്പെട്ടതിന് കാരണമായത് എന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. അതുപോലെ മധ്യ പ്ലീസ്റ്റോസിൻ കാലഘട്ടത്തിൽ മേഘാലയ പീഠഭൂമിക്കും രാജ്മഹൽ കുന്നുകൾക്കും ഇടയിലുള്ള മാൾഡ വിടവിൻ്റെ താഴ്ത്തപ്പെടൽ ഗംഗാ ബ്രഹ്മപുത്ര നദികളെ ബംഗാൾ ഉൾക്കടൽ ഭാഗത്തേക്ക് വഴിതിരിച്ചുവിടാൻ ഇടയായി. അപ്പം നിങ്ങൾ നോക്കുക, പണ്ട് കാലത്ത് ഇവിടെ ഉണ്ടായിരുന്നത്, ഇപ്പം പറയുന്ന ഈ ഇവിടെ കൂടെ ഒഴുകിക്കൊണ്ടിരുന്നത് ഇൻഡോ ബ്രഹ്മ നദിയായിരുന്നു. അതിനുശേഷം ഇത് പൊങ്ങിയത്, ഇവിടെ നിന്ന് ഇച്ചിരി പൊക്കം വന്നപ്പോഴത്തേക്കും കുറച്ച് നദികൾ ഇങ്ങോട്ടൊഴുകുകയും ബാക്കി രണ്ടെണ്ണം തിരിച്ചിങ്ങോട്ടൊഴുകുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഡൽഹി റിഡ്ജിൻ്റെ കാര്യം അതാ പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ കാറ്റഗറി പറയുന്നത് എന്താണ്?
അതായത് മേഘാലയ പീഠഭൂമിക്കും രാജ്മഹൽ കുന്നുകൾക്കും ഇടയിലുള്ള മാൾഡ വിടവിൻ്റെ താഴ്ത്തപ്പെടലും എന്തിനു കാരണമായി? ബ്രഹ്മപുത്ര ഗംഗാ നദികൾ ബംഗാൾ ഉൾക്കടൽ ഭാഗത്തേക്ക് വഴി തിരിച്ചുവിടാൻ കാരണമായി. അതിന് മുമ്പൊക്കെ അത് നേരെ പടിഞ്ഞാട്ടായിരുന്നു ഒഴുകിയിരുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്ന പോയിന്റ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ ഇത്രേ കാര്യങ്ങളെ പറയുന്നുള്ളൂ. ഇതിനകത്ത് തന്നെ ഒരുപാട് പോയിന്റ്സ് ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇതൊന്ന് കേട്ടതിന് ശേഷം വായിച്ച് ഇന്ന് തന്നെ not prepare ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.